US പ്രസിഡന്റായി DONALD TRUMP അധികാരം ഏറ്റെടുക്കാൻ പോകുന്നതിന് മുന്നോടിയായി തന്നെ അദ്ദേഹം ഔദ്യോഗികമായി ട്രംപ് മീം കോയിൻ പുറത്തിറക്കിയിരുന്നു. ഒരു ട്രേഡർക്ക് $20 മില്യൺ ലാഭം നേടാൻ സാധിച്ചതായിട്ടാണ് റിപ്പോർട്ടുകളുള്ളത്. തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെയാണ് ട്രംപ് പുതിയ കോയിൻ സംബന്ധിച്ച വിവരങ്ങൾ നൽകിയത്. എന്റെ പുതിയ ഔദ്യോഗിക ട്രംപ് മീം ഇതാ അവതരിപ്പിച്ചിരിക്കുന്നു. ഇത് നമ്മൾ വിജയത്തിനു വേണ്ടി നിലകൊണ്ട കാര്യങ്ങളുമായി ബന്ധപ്പെട്ട ആഘോഷങ്ങൾക്കുള്ള സമയമാണ്, അദ്ദേഹം കുറിക്കുകയുണ്ടായി. ബ്ലോക്ക് ചെയിൻ crypto പ്ലാറ്റ്ഫോമായ സൊളാനയിലാണ് ട്രംപ് കോയിൻ ലോഞ്ച് ചെയ്തിരുന്നത്. ഈ വാർത്ത crypto വിപണികളിൽ കൊടുങ്കാറ്റായിട്ടാണ് ആഞ്ഞു വീശിയത്. പല സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും ഇത് സംബന്ധിച്ച് വലിയ ചർച്ചകളും നടക്കുകയുണ്ടായി. ലോഞ്ച് ചെയ്ത് 2 മണിക്കൂറിനകം ട്രംപ് കോയിൻ 4200% റാലിയിലാണ് നടത്തിയത്. ഇതോടെ മാർക്കറ്റ് ക്യാപ് $7.7 ബില്യൺ ഉയർന്നു. അപ്രതീക്ഷിതമായി പെട്ടെന്നുള്ള ലോഞ്ചിങ്, മിനിറ്റുകൾക്കുള്ളിലെ വളർച്ച എന്നിവ വലിയ വാദപ്രതിവാദങ്ങൾ, ആശങ്കകൾ എന്നിവയ്ക്ക് കാരണമായി. ഒരു റിപ്പോർട്ട് പ്രകാരം ഒരു ട്രേഡർ അതിവേഗത്തിൽ $1.1 മില്യൺ ചിലവഴിച്ച് 6 മില്യൺ ട്രംപ് കോയിനുകൾ വാങ്ങുകയുണ്ടായി. കേവലം 90 സെക്കൻഡുകൾക്കകം നിക്ഷേപ മൂല്യം 23 മില്യണായിട്ടാണ് മാറിയത്. ഇത്രയും റാലി നടന്നിട്ടും ഇദ്ദേഹം ചെറിയ ഭാഗം മാത്രമാണ് വിൽപ്പന നടത്തിയത്. ഇപ്പോഴും $20 മില്യൺ മൂല്യമുള്ള 5.43 മില്യൺ ട്രംപ് കോയിനുകൾ ഇദ്ദേഹം ഹോൾഡ് ചെയ്യുകയാണ്. പലരെയും ട്രംപ് കോയിൻ ആകർഷിച്ചെങ്കിലും അക്കൗണ്ട് മോഷണം സംബന്ധിച്ച ആശങ്കകളും ഉയരുന്നുണ്ട്. ബിനാൻസ് ഇൻട്രോ ബില്യൺ റിപ്പോർട്ടുകൾ പ്രകാരം നിലവിൽ 200 മില്യൺ ടോക്കണുകളാണ് സർക്കുലേറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ തന്നെ പുതിയ കോയിൻ 1 ബില്യൺ ട്രേഡിംഗ് വോളിയവും 14.5 ബില്യൺ മാർക്കറ്റ് ക്യാപ് നിലവാരവും ഹിറ്റ് ചെയ്തു കഴിഞ്ഞു.